നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ജനകീയ ആസൂത്രണം 2024-2025 വാർഷിക പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന പച്ചക്കറി കൃഷി ടെറസിലും മുറ്റത്തും എന്നതിൽ HDPE ചട്ടി പൊട്ടിംഗ് മിക്സ് നിറച്ചത് പച്ചക്കറി തൈകളടക്കം കാക്കൂർ ബ്ലോക്ക് മോഡൽ അഗ്രോ സർവീസ് സെന്ററിന്റെ സഹായത്തോടെ വിതരണം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിന് കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. HDPE ചട്ടി പൊട്ടിംഗ് മിക്സ് നിറച്ചതും തൈകളുമടക്കം ആദ്യ വിതരണം ഉദ്ഘാടനം കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ്, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അംബിക രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Shrimati Maria Gorothi, division കൌൺസിലർമാരായ ശ്രീ സിബി കൊട്ടാരം, ശ്രീ ജോൺ എബ്രഹാം, ശ്രീ സുനിൽകുമാർ PG എന്നിവരും കൂത്താട്ടുകുളം സർവീസ് സഹകരണ bank president Shri Jacob Rajan, block model agro service centre facilitator Shri Mathew VC എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷം പച്ചക്കറി കൃഷി ടെറസിലും മുറ്റത്തും എന്ന ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ഇവിടെ നടപ്പാക്കുന്നത്. ഈ പ്രോജക്റ്റ് നടപ്പാക്കുമ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ വീടുകളിലെ നല്ല വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് നമുക്ക് നമ്മുടെ കുട്ടികൾക്കും സമൂഹത്തിനും കൊടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ചെയർപേഴ്സൺ വിജയശിവനാണ്. അത്
നഗരസഭ എല്ലാ വർഷവും പ്രോജക്റ്റായിട്ട് വയ്ക്കുന്ന നമ്മുടെ പച്ചക്കറി കൃഷി വികസനമെന്ന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് നമ്മളിന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും സ്വന്തമായി അത്യാവശ്യത്തിന് കൃഷി ചെയ്യാനുള്ള ഭൂമി ഇല്ലാത്ത ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ടെറസിലും അതുപോലെ മുറ്റത്തും ചട്ടിയിൽ പച്ചക്കറി കൃഷി നടത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായ പച്ചക്കറികൾ, വിഷരഹിതമായ പച്ചക്കറികൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വീട്ടിലേക്ക് ലഭ്യമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഈ പദ്ധതി വെച്ചിരുന്നു. 650 രൂപ മുതൽ മുടക്കിൽ 13 ചട്ടികളും ആ ചട്ടി പോട്ടിംഗ് മിശ്രിതം ഉപയോഗിച്ച് നിറച്ചുകൊണ്ട് അതിലേക്കായിട്ട് പച്ചക്കറി തൈകളും ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. വളരെ വിജയകരമായി എല്ലാ വിഭാഗം ജനങ്ങളും ഏറ്റെടുത്തിട്ടുള്ള പദ്ധതി ഈ വർഷവും നമ്മൾ തുടരുകയാണ്.
പദ്ധതി എന്ന് പറയുന്നത് പച്ചക്കറി ചട്ടി, പച്ചക്കറി കൃഷി ടെറസിലും മുറ്റത്തും എന്ന് പറയുന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ തന്നെ നിലവിൽ സ്വന്തമായി സ്ഥലമില്ലാത്തവർ, സ്വന്തമായി ഭൂമിയില്ലാതെ കൃഷി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ ഒരുപാട് പേര് നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് പച്ചക്കറി കൃഷി ചട്ടിയിൽ എന്നുള്ളൊരു പ്രൊജക്റ്റ്. അത് തുടരേണ്ടത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റി എന്നുള്ള ഏരിയയിൽ സ്വന്തമായി സ്ഥലമില്ലാത്ത വാടകയ്ക്ക് താമസിക്കുന്നവരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഇങ്ങനൊരു പ്രൊജക്റ്റ് എന്ന് വിചാരിക്കുന്നു.
കൃഷി ചെയ്യാൻ പറ്റാത്തവർക്കും ടെറസിലുമായി കൃഷി ചെയ്തുകൊണ്ട് വിഷരഹിതമായൊരു പച്ചക്കറി നമ്മുടെ മുറ്റത്തു നിന്ന് പറിക്കുമ്പോൾ അതിന്റെ ഒരു സന്തോഷം ഏറെ അഭിമാനത്തോടു കൂടി എല്ലാവർക്കും ഒരു ഏറ്റവും വിഷമുള്ളത് മുളകിലും കറിവേപ്പിലയിലാണെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അത് നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ എത്ര നമ്മുടെ ഉപയോഗത്തിന് എന്താണേലും ഈ 13 ചട്ടിയിലും നമ്മുടെ ഒരു ചെറിയ കുടുംബത്തിന് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.